ഫസ്റ്റ് മൂവി എന്ന് പറയുന്നത് ശരിക്കും ശിഖാമണി ആയിരുന്നല്ലേ?
ഡയറക്റ്റ് ചെയ്ത ഫസ്റ്റ് മൂവി.
ഡയറക്റ്റ് ചെയ്ത ഫസ്റ്റ് മൂവി. അതിലേക്ക് എങ്ങനെയായിരുന്നു വന്നത്?
അത് ഞാൻ ആ സബ്ജക്റ്റും കാര്യങ്ങളൊക്കെ എനിക്ക് നേരത്തെ, ശരിക്കും ശിഖാമണി എന്ന് പറയുന്നത് ജീവിച്ചിരിക്കുന്ന ഒരാളാണ്.
ഓ.
തിരുപ്പൂർ കാടുകളിൽ, അത് നമുക്ക് ഭയങ്കര അത്ഭുതം എന്ന് പറയുന്നത്, ഈ കാടുകളിൽ നമ്മളാരും ചിന്തിക്കാത്തതാണ്. ഒരു ട്രെയിൻ പോയി കഴിഞ്ഞാൽ അടുത്ത ട്രെയിൻ വരുന്നതിന് മുൻപ് പാളത്തിൽ എന്തെങ്കിലും മരങ്ങളുണ്ടോ, മൃഗങ്ങളെ ഇടിച്ചിട്ടുണ്ടോ എന്നൊക്കെ നോക്കുന്ന ഒരാളുണ്ട്. രാത്രിയായാലും പകലായാലും ഇയാളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടാവും കാടിൻ്റെ നടുക്കൂടെ. ഈ ശിഖാമണി എന്ന് പറയുന്ന തിരുപ്പൂർ കാടുകളിൽ നോക്കുന്ന ഒരാളാണ്. അപ്പോൾ അയാൾ അവിടെയുള്ള ആന, ഇത്ര മണിക്ക് ഇന്ന ആന വരും, ആന ട്രെയിൻ പോകുന്നതിന് മുന്നേ ആനകൾ വരും. അപ്പോൾ ആ സമയത്ത് ഈ ആനകൾ അവിടെ ചെന്ന് നിന്നിട്ട് പുള്ളി ഈ പാളത്തിൽ പൈപ്പ് കൊണ്ട് അടിക്കും. അപ്പോൾ ആനകൾ അവിടെ നിന്ന് മാറിപ്പോവും. അപ്പോൾ പലപ്പോഴും നിങ്ങൾ പേപ്പറിൽ വായിച്ചിട്ടുണ്ടാവും, താങ്കളൊക്കെ വായിച്ചിട്ടുണ്ടാവും. കാരണം വെച്ചാൽ ആന ഇടിച്ചു ട്രെയിൻ.
അതെ അതെ.
അപ്പോൾ അതിൽ നിന്നൊരു ഭയങ്കര കെയറിങ് ഉള്ള കുറേ ശിഖാമണിമാരുണ്ട് ഇപ്പോഴും. നമ്മളിപ്പോൾ ഈ സംസാരിക്കുമ്പോഴും ഈ റെയിൽവേ പാള എവിടേക്കോ പാളത്തിലൂടെ ആളുകൾ നടന്ന് പോകുന്ന ഒരു സംഭവം എനിക്കത് ഭയങ്കരമായിട്ട് സ്ട്രൈക്ക് ചെയ്തു.
എവിടെയോ. അതെ.
ഞാൻ അയാളെ പോയി കണ്ടു. പക്ഷേ അയാളുടെ ജീവിതമൊക്കെ ഭയങ്കര രസമാണ്, ഒന്നിനെയും പേടിയില്ല. കാട്ടിലൂടെ ഒന്ന് ആലോചിച്ചെങ്കിൽ ഇത്രയും ഏകദേശം 20 കിലോമീറ്റർ ആണ് തിരുപ്പൂർ കാടുള്ള ഉള്ളിലൂടെ പോകുന്നത്. അല്ലെങ്കിൽ വാളയാർ 15 കിലോമീറ്ററാണുള്ളത്. വാളയാർ ഞങ്ങൾ ഷൂട്ട് ചെയ്യാൻ പോയി 1 കിലോമീറ്റർ അപ്പുറം കിടക്കുമ്പോഴേക്കും ആനകളുടെ കളിയായിരുന്നു, ആനയായിരുന്നു.
ആന. അതെ
ഞങ്ങൾ ഷെഡിട്ട ആ സംഭവങ്ങൾ മുഴുവൻ ഇന്ന് വന്നാൽ നാളെ ആന പൊളിച്ചു കളയും. പിറ്റേ ദിവസം വീണ്ടും ആ ഡയറക്ടർ കാലത്ത് പോയിട്ട് വീണ്ടും സെറ്റ് ചെയ്തിട്ടാണ് വീണ്ടും നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അതിൻ്റെ ഉള്ളിലൂടെ ഒരു മനുഷ്യനിങ്ങനെ നടന്നു പോവല്ലേ ഇപ്പോഴും. ഇപ്പം നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇപ്പോഴും ഇങ്ങനെ എത്രയോ ആയിരക്കണക്കിന് ആളുകൾ റെയിൽവേയിൽ ഇപ്പോഴും ജോലി ചെയ്യുന്നുണ്ട് ഈ കാടിൻ്റെ ഉള്ളിലത്തെ ഇത് കൃത്യമായിട്ട്, രാത്രിയില്ല പകലില്ലാതെ.
അതെ.
അപ്പോൾ അതൊരു എന്നെ ഭയങ്കരമായിട്ട് സ്ട്രൈക്ക് ചെയ്ത്. ഞാനതൊരു ദിവസം ചെമ്പൻ്റെ അടുത്ത്, മണിച്ചേട്ടൻ്റെ അടുത്ത് ഞാൻ ആദ്യം പറഞ്ഞു. മണിച്ചേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞ ആളാ ഉഗ്രൻ സംഭവമാണല്ലോ, നമുക്കത് ആലോചിക്കാടാന്ന് പറഞ്ഞു. പിന്നെ മണിച്ചേട്ടൻ സുഖമില്ലാതെ അങ്ങനെ നിന്ന് കഴിഞ്ഞപ്പോഴാണ് പിന്നെ ഞാൻ ആലോചിച്ചു ചെമ്പനാണ് പിന്നെ പറ്റുന്നത്. ചെമ്പൻ്റെ അടുത്ത് ഞാൻ ഈ സബ്ജക്റ്റ് പറയുമ്പോൾ ചെമ്പൻ അപ്പോൾ തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞു നമുക്ക് ചെയ്യാം. ചെമ്പനൊന്നും നായകനായിട്ടില്ല, ചെറിയ ചെറിയ വേഷങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുടെ.
ആ അതെ.
അപ്പോൾ ചെമ്പൻ പറഞ്ഞു, ചെമ്പനോട് ചോദിച്ചു എന്നെ ഹീറോ ആക്കിയിട്ടൊരു സിനിമ ചെയ്താൽ എങ്ങനെ ആളെ എടുക്കുമെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു, പ്രൊഡ്യൂസർ എൻ്റെ അടുത്ത് പറഞ്ഞു രാജഗോപാൽ സാറാണ്, ഓക്കെയാണ്, ഞാൻ സബ്ജക്റ്റിൽ ഞാൻ ഓക്കെയാണ്, ബാക്കി നമുക്ക് വന്ന സമയങ്ങളിലെല്ലാം കാണാം എന്ന് പറഞ്ഞു.
നോക്കാം.
അങ്ങനെയാണ് ശിഖാമണി എന്ന് പറയുന്ന സിനിമയിലേക്ക് എത്തുന്നത്. അതെനിക്ക് തോന്നുന്നു നല്ല, എനിക്ക് ഒരുപാട് ഒരുപാട് പേരുടെ അടുത്ത് അഭിനന്ദനങ്ങൾ കിട്ടിയൊരു സിനിമയാണ്. അതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സിനിമയാണ്. ഇപ്പോഴും എന്നെ ഒരുപാട് ഇഷ്ടമുള്ള സിനിമയാണ്.
ഇഷ്ടപ്പെടാം. ഇപ്പോഴും ഏതാണ് ചെയ്തതിൽ ഏറ്റവും നല്ല സിനിമ, ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ എന്ന് ചോദിച്ചാൽ
ഇപ്പോഴും എന്നെ ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യും പല സമയങ്ങളിലും. ഈ ഞാനിപ്പോഴും നമ്മൾ പാലക്കാട് വാളയാറൊക്കെ പോകുമ്പോൾ ഈ ലൈൻമാൻ ഇവർ നടക്കുന്ന കാണുമ്പോൾ എനിക്കത് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യും. അങ്ങനെ ഭയങ്കര
അതിനുവേണ്ടി എന്തെങ്കിലും ഈ പറഞ്ഞ പോലെ ഇപ്പം നേരത്തെ പറഞ്ഞ സിനിമേന് മുമ്പായിരുന്നു അവരെ പോയി കണ്ടതും കാര്യങ്ങളൊക്കെ?
അതെ അതെ നേരത്തെ ഞാൻ സിനിമ ആലോചിക്കുന്നതിന് മുന്നേ ഇങ്ങനത്തെ ഒരാളുണ്ടെന്ന് പറഞ്ഞപ്പോൾ കാണാൻ പോയതാണ്.
അതെ,
അങ്ങനെ ഒരാളല്ല, റെയിൽവേയിൽ ആയിരത്തോളം ആൾക്കാരുണ്ട്.
ഒരുപാട് ആൾക്കാരുണ്ട് അങ്ങനത്തെ.
അപ്പോൾ ഒരാളെയാണ് ഞാൻ അറിഞ്ഞിട്ട് പോകുന്നത്. അപ്പോൾ എന്നെ ഷെല്ലിൽ നിന്നാണെന്ന് തോന്നുന്നു, എനിക്ക് ചാലക്കുടിയുള്ള ഒരാൾ കേരള കൗമുദിയിൽ എഴുതിയൊരു ശിഖാമണിയെ പറ്റി എഴുതിയൊരു ആർട്ടിക്കിൾ കണ്ടിട്ടാണ് ഞാൻ അയാളെ വിളിച്ച് അങ്ങനെ ഞാൻ പോകുന്നതാണ് അവിടെ.
ആർട്ടിക്കിളോ നമ്പർ എടുത്ത് പോകുന്നല്ലേ?
ശരിക്കും ആ ശിഖാമണി എന്ന് പറയുന്ന ടൈറ്റിൽ അയാളുടെ പേരാണ്.
ആ ഓക്കെ.
അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാനങ്ങനെ എൻ്റെ നാട്ടിലുള്ളൊരു ഹരീഷ് എന്ന് പറഞ്ഞ പുള്ളിയുടെ ഫ്രണ്ടാണ് എനിക്ക് ഈ കഥ കാണിച്ചു തരുന്നത് തന്നെ, സോറി, ഈ ആർട്ടിക്കിൾ കാണിച്ചു തന്നത്.
ഇങ്ങനെ
അങ്ങനെയാണ് ഞാൻ അതിലേക്ക് പോകുന്നത്.